അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നല്ല തീരുമാനത്തിലെത്താൻ ദിനേന പല കാര്യങ്ങളിലും തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നവരാണ് എല്ലാവരും. ചെറിയ കാര്യങ്ങൾ മുതൽ ജീവിതത്തിലെ നിർണായക തീരുമാനങ്ങൾ വരെ ഇതിലുണ്ടാവാം. രണ്ടു കാര്യങ്ങളിൽ ഒന്ന് തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യവും ഉപയോഗപ്രദവുമായതിനെയാണ് നാം മുൻഗണന നൽകാറുള്ളത്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഏത് തിരഞ്ഞെടുക്കും എന്നതിൽ ആശങ്കാകുലരായി തീരാറുണ്ട്. വിദ്യാഭ്യാസ രംഗത്ത് ഒരു ഘട്ടം പിന്നിട്ട വിദ്യാർത്ഥികൾ ഇനി ഏത് കോഴ്സിന് തിരഞ്ഞെടുക്കുമെന്ന് സംശയാലുക്കളാവാറുണ്ട്. താല്പര്യവും അവസരവുമുള്ള ഒന്നോ രണ്ടോ മേഖലകൾ ഉണ്ടാവുമ്പോഴാണ് ഈ ആശങ്ക ജനിക്കുന്നത്. ജോലി, കല്യാണം, കച്ചവടം എന്നു തുടങ്ങി ജീവിതത്തിലെ പല മേഖലകളിലും ഈ തീരുമാനമെടുക്കാൻ പ്രശ്നം പലരും അഭിമുഖീകരിക്കാറുണ്ട്. പ്രായവും പരിചയസമ്പത്തുമുള്ള വ്യക്തികളിൽ നിന്ന് പോലും തക്കതായ ഒരു പരിഹാരം കിട്ടണം എന്നില്ല. ഇത്തരം സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ച ഒരു പ്രാർത്ഥനയുണ്ട്. അതിങ്ങനെയാണ്: അള്ളാഹുവേ, ഈ കാര്യം എനിക്ക് എൻ്റെ മതത്തിലും ഐഹിക ജീവിതത്തിലും എൻ്റെ കാര്യത്തിൻ്റെ പര്യാവസാനത്തിലും ഉത്തമമാണ് എന്ന് നീ അറിയുന്നുവെങ്കിൽ എനിക്ക് ഇത് വിധിക്കുകയും എനിക്കത് എളുപ്പമാക്കി തരുകയും ശേഷം എനിക്ക് ആ കാര്യത്തിൽ അനുഗ്രഹം ചൊരിയുകയും ചെയ്യണമേ. എന്നാൽ അള്ളാഹുവേ, ഈ കാര്യം എൻ്റെ മതത്തിലും ഐഹിക ജീവിതത്തിലും എൻ്റെ കാര്യത്തിൻ്റെ പര്യവസാനത്തിലും ദോഷകരമാണെന്ന് നീ അറിയുന്നുവെങ്കിൽ എന്നെ ആ കാര്യത്തിൽ നിന്നും ആ കാര്യത്തെ എന്നിൽ നിന്നും നീ മാറ്റി തിരിച്ച് കളയണമേ. ശേഷം നന്മ എവിടെയാണോ അത് എനിക്ക് വിധിക്കുകയും അതിൽ എനിക്ക് തൃപ്തി ഉണ്ടാക്കുകയും ചെയ്യണമേ. അബൂദാവൂദ്. അതിനാൽ നമ്മളെടുക്കുന്ന തീരുമാനം നന്നാകാനും ആ തീരുമാനം തെറ്റാണെങ്കിൽ അതിൽ നിന്ന് നമ്മെ അകറ്റി നല്ലതിലേക്ക് വഴി നടത്താനും ഈ പ്രാർത്ഥന സഹായകമാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.